കേരളത്തിലെ കാർഷിക നവോത്ഥാനത്തിന് വഴികാട്ടിയായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് Central Tuber Crops Research Institute, Thiruvananthapuram. കപ്പ ഇലകളിൽ നിന്ന് ബയോ ആക്റ്റീവ് മോളിക്യൂളുകൾ വേർതിരിച്ച് കർഷകർക്ക് ഉപകാരപ്രദമായ മൂന്ന് അതുല്യ ജൈവ ഉൽപ്പന്നങ്ങളായ Nanma, menma, Sreya എന്നിവ ഈ സ്ഥാപനത്തിൽ നിന്നുമാണ് പുറത്തിറങ്ങുന്നത്. ഇവയെല്ലാം ജൈവകീടനാശിനികളാണ്. രാസകീടനാശിനികളുടെ അപകടങ്ങൾ ഒഴിവാക്കി വിളവിനും മണ്ണിനും സുരക്ഷ ഉറപ്പാക്കുന്ന പുതിയ തലമുറ പരിഹാരങ്ങളാണ് ഇവ. നന്മ എന്നത് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളായ ത്രിപ്സ്, ആഫിഡ്സ് മുതലായവയെ നിയന്ത്രിക്കാൻ ഫലപ്രദമായ ഒരു ജൈവ ഉൽപ്പന്നമാണ്. ഒന്നിടവിട്ട ആഴ്ചകളിൽ ഇലകളിലാണ് തളിക്കേണ്ടത്. കൂടാതെ വാഴയിൽ കാണപ്പെടുന്ന പസ്യൂഡോസ്റ്റെം വീവിൽ ബാധിക്കാതിരിക്കുന്നതിന് മുൻകരുതലായി നൽകുന്ന സ്പ്രേ ആയും ഇത് ഉപയോഗിക്കാം. വാഴയിൽ 4, 5, 6 മാസങ്ങളിലാണ് 50 ഗ്രാം നന്മ 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്യേണ്ടത്. സ്പ്രേ ചെയ്യുന്നതിന് മുമ്പായി ഉണങ്ങിക്കേട്ടുവന്ന ഇലകൾ മുറിച്ചു മാറ്റണം. വാഴയുടെ കവിളിൽ വെള്ളം കെട്ടി നിൽപ്പുണ്ടെങ്കിൽ ചെറിയ മുറിവ് ഉണ്ടാക്കി ചോർത്തിക്കളയണം. മാണപ്പുഴുവിനെ നിയന്ത്രിക്കുന്നതിനും നന്മ ഉപയോഗിക്കാം. 1 ലിറ്റർ വെള്ളത്തിൽ 1 കിലോ ചാണക സ്ലറി ചേർത്ത് ഇളക്കുക. തുടർന്ന് 200 മില്ലി നന്മ ചേർത്ത് നന്നായി ഇളക്കുക. ശേഷം കുഴമ്പ് രൂപത്തിലുള്ള മിശ്രിതം വാഴക്കണ്ണിൽ നേർത്ത പാളിയായി പുരട്ടി 3 ദിവസം തണലിൽ ഉണക്കുക. നട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് അതിന്റെ ചുവട്ട് 20 മില്ലി നന്മ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച മിശ്രിതം ചുവട്ടിൽ ചേർത്ത് കൊടുക്കുക. മേന്മ വാഴയുടെ തണ്ട് തുരക്കുന്ന പുഴുവിനെ നിയന്ത്രിക്കുന്നതിന് രൂപകൽപ്പന ചെയ്ത ജൈവ ഫോർമുലേഷനാണ്. തണ്ടിൽ ഇഞ്ചക്ഷൻ നൽകുന്ന രീതിയിലാണിതിന്റെ പ്രയോഗം. കീടാക്രമം ഉണ്ടായ സുഷിരത്തിന് 5 സെന്റിമീറ്റർ താഴെ 20 മില്ലി മേന്മ സിറിഞ്ച് ഉപയോഗിച്ച് കുത്തിവെക്കുക. കുത്തിവെക്കുമ്പോൾ സിറിഞ്ച് ചെറുതായി പുറകോട്ട് വലിച്ചുകൊണ്ട് ഇഞ്ചക്ഷൻ നൽകുന്നത് നന്നാവും. തുടർന്ന് രണ്ട് എതിർ ദിശയിലും ഇതേ രീതിയിൽ കുത്തിവെക്കണം. ആക്രമണം ഉണ്ടായ സുഷിരത്തിലും ഒരു ഇഞ്ചക്ഷൻ നൽകണം. sreya. Sreya എന്നത് മീലിബഗിനെയും വെള്ളീച്ചകളെയും നിയന്ത്രിക്കാൻ വികസിപ്പിച്ചെടുത്ത ബയോഫോർമുലേഷനാണ്. 7 മുതൽ 10 മില്ലി വരെ sreya 1 ലിറ്റർ വെള്ളത്തിൽ നന്നായി കലർത്തുക. തുടർന്ന് രോഗബാധയുള്ള ഭാഗത്ത് മിശ്രിതം തളിക്കുക. ഒരു ആഴ്ചയ്ക്കു ശേഷം നന്മ 1 ലിറ്റർ വെള്ളത്തിൽ 5 മുതൽ 7 മില്ലി വരെ എന്ന തോതിൽ തളിക്കുക. മരച്ചീനി, പപ്പായ, മുളക്, പയർ, തക്കാളി, പാവയ്ക്ക, പടവലങ്ങ, വഴുതന തുടങ്ങിയ വിളകളിലെ ആക്രമണത്തിന് ഇത് ഉപയോഗിക്കാവുന്നതാണ്.